ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളിതിന് മുന്നേ കട്ട് ചെയ്ത് വെച്ചതാണിത്. ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കട്ടിങ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. അത് പോയിട്ട് എല്ലാവരും കാണുക. അപ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതും അതിൻ്റെ വീഡിയോസും കാര്യങ്ങളും എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം.
അപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ നല്ല ഭാഗവും നല്ല ഭാഗവും ഇങ്ങനെ വരുന്ന രീതിയിൽ ഷോൾഡറിന് ഇവിടെ രണ്ടും അടിച്ചു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് ക്രോസ് പീസും ചെയ്യണം. ക്രോസ് പീസും ചെയ്തിട്ടാണ് കഴുത്തിന് വെച്ച് കൊടുക്കുക. അപ്പോൾ ഷോൾഡർ രണ്ടും അടിച്ച് കഴിഞ്ഞിട്ട് ബാക്കി കാണാം നമുക്ക്. ക്രോസ് പീസ് അടിച്ചിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ക്രോസ് പീസ് കിട്ടിയത്. ഇനി ക്രോ ക്രോസ് പീസ് ഇതാ ഇങ്ങനെ മടക്കി, അതേപോലെ ഇങ്ങനെ രണ്ട് മടക്കാക്കിയിട്ട് ഇങ്ങനെ മടക്കുക. മടക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇത് ഇങ്ങനെ അടിച്ചു കൊടുക്കുക. ഓൾ റൗണ്ടായിട്ട് അടിച്ചു കൊടുക്കണം. അടിച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ടോപ്പിൻ്റെ ഇത് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ക്രോസ് പീസ് ഇതാ ഇത് റൗണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് കൈയാണ്. കൈക്ക് വേണ്ടിയിട്ടുള്ളത് പീസ് ഞാനിതാ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഈ ഒരു പീസിൻ്റെത് കൂടെ ഞാൻ ചെറിയൊരു മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഷർട്ട് പോലെ ചെയ്യുന്നത്. അപ്പോൾ ചെറിയൊരു പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഈ ഒരു രണ്ട് പീസും കൂടെ ഞാൻ താഴെ വെച്ച് കൊടുക്കും. അതും കൂടെ വെച്ച് കഴിഞ്ഞിട്ടാണ് ഞാനിത് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇത് ഞാൻ കറക്റ്റ് അളവിൽ എടുത്തിട്ട് ചെറുതായിട്ടുള്ള കുഞ്ഞ് പ്ലീറ്റ് ഉണ്ടല്ലോ, അത് ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ വീഡിയോയിലൂടെ കാണിച്ചു. അപ്പോൾ അത് കറക്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഞാൻ സെൻറ്റർ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്, ഇതിൻ്റെ സെൻറ്റർ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി എന്താക്കണം, ചെറിയ രീതിയിൽ ഇങ്ങനെ പ്ലീറ്റ് ആയിട്ട് കൊടുക്കുക, ഇവിടെ കൊടുക്കുക, അതേപോലെ ഇത് ലാസ്റ്റ് ഇവിടെ എത്തുന്നവരെ രീതിയിൽ ഇവിടെയും കൊടുക്കുക, അതേപോലെ ഈ ഭാഗത്തും കൊടുക്കുക, അതേപോലെ തന്നെ അപ്പുറത്തെ ഭാഗത്തും അങ്ങനെ ചെയ്യണം. രണ്ടും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അപ്പോൾ കഴിഞ്ഞ രണ്ട് പീസ് ഇതാ ഇങ്ങനെ അടിച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് ഞാൻ പ്ലേറ്റ് ഇട്ടത്. ഈ ഒരു രീതിയിൽ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഇതിങ്ങനെ അടിച്ച് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും കൈ, രണ്ട് കൈയും ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു ക്ലോത്തിൻ്റെ മുകളിൽ കൈ വെച്ച് പിടിപ്പിക്കണം. അപ്പോൾ ഇതാ വെച്ച് പിടിപ്പിക്കുമ്പം ഇതിൻ്റെ ഈ ഷോൾഡർ അടിച്ച ഈ ഭാഗത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം നമുക്ക് എവിടെയാണോ സെൻറ്റർ കിട്ടുന്നത് അവിടെ നമ്മൾ ജസ്റ്റ് ഒരു ടെക്ക് ഇട്ട് കൊടുക്കുക. കത്രിക കൊണ്ട് ജസ്റ്റ് ഒരു ടെക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ടെക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് ഇതിവിടെ വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അതേപോലെ ഇപ്പുറത്തെ ഭാഗത്തും അടിച്ചു കൊടുക്കണം. അതേപോലെ മറ്റേ കൈയും ഇവിടെ ടെക്ക് ഇട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗവും അടിച്ച് കഴിഞ്ഞിട്ട് കാണാം നമുക്ക്. അപ്പം ഇത് മേൽഭാഗം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൈയും ഇതാ വെച്ചു. ഇനി നമുക്കിത് ഷേപ്പ് ആക്കണം. ഞാൻ ഷേപ്പ് താഴെയുള്ള പീസ് ഇതാ ഇത് ഞാൻ പ്ലീറ്റ് ഇട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് രണ്ടും ഷേപ്പാക്കിയിട്ട് രണ്ട് ഭാഗവും ഷേപ്പാക്കിയിട്ട് അടിക്കണം. എന്നിട്ടാണ് ഞാനിത് പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതൊന്ന് ഷേപ്പാക്കി കൊടുക്കാം. അതിന് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാനിതാ കൈ എടുക്കുന്നത് അഞ്ചാണ്. അഞ്ചളവിലാണ് ഇവിടെ ഞാൻ അടയാളപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ ഇവിടുത്തെ വണ്ണം എത്രയാണോ, തുണീൻ്റെ നീളം, തുണീൻ്റെ വണ്ണം എത്രയാണോ വരുന്നത് എന്നുള്ളത് ഞാൻ നോക്കുന്നുണ്ട്. ഇരുപത്തിനാലാണ് വരുന്നത്. അപ്പം സെൻറ്റർ വരുന്നത് പന്ത്രണ്ടാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇത് അധികം ടൈറ്റ് എനിക്ക് വേണ്ടാത്തത് കൊണ്ട് കുറച്ച് ലൂസിലാണ് ഞാൻ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അളവ് ഞാൻ പത്തിലാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെയും പത്തിൽ ഞാൻ അടയാളപ്പെടുത്തുന്നുണ്ട്.
ഇനി നെക്സ്റ്റ് സെക്കൻഡ് അളവ് വരുന്നത് ഇവിടെയാണ്. ഇവിടെയും അതേപോലെ തന്നെ ക്ലോത്ത് എത്രയാണെന്നുള്ളത് നോക്കുക. ഇരുപത്തിനാലാണ് വരുന്നത്. പന്ത്രണ്ട് ഇവിടെ അടയാളപ്പെടുത്താം. ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഞാൻ എടുക്കുന്നത് ഒൻപതാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഭാഗത്തും ഒൻപതാണ് എടുക്കുന്നത്. അതേപോലെ തന്നെ ഈ കൈൻ്റെ ഇവിടെയും അഞ്ച് അടയാളപ്പെടുത്താം. എന്നിട്ട് ഇത് നമുക്ക് ഇങ്ങനെ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കണം. കൈ ഇങ്ങനെ വരച്ച് അഞ്ച് വരുന്നിടത്ത് ഇങ്ങനെ ഷേപ്പാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് ഇങ്ങനെ ഷേപ്പാക്കുന്നുണ്ട്. ഇവിടെയും അതേപോലെ തന്നെ ഷേപ്പാക്കി കൊടുക്കുക. ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഷേപ്പാക്കുന്നുണ്ട്. ഇവിടുന്ന് അഞ്ച് വരുന്ന രീതിയിലും ഇങ്ങനെ ഷേപ്പാക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഇവിടെയും അതേപോലെ തന്നെ ഈ ഭാഗത്തും രണ്ടും സ്റ്റിച്ച് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ടോപ്പ് കിട്ടിയത്. ഇനി നമുക്കിത് മറിച്ചിടാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഉണ്ടാവുക. കൈയും ഇതേപോലെ ഇങ്ങനെയാണ്, ചെറിയൊരു പഫ് പോലെ ഒരു ചെറുതായിട്ടൊരു പ്ലേറ്റ് കൊടുത്തിട്ട് ഈ ഒരു രീതിയിലാണ് കൈയുള്ളത്. ഇനി നമുക്ക് ഇതാ രണ്ട് കൈയും ഇങ്ങനെയാണുള്ളത്. ഇനി നമുക്ക് താഴത്തെ പീസ് വെച്ച് കൊടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള പീസ് ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് പീസ് ഞാൻ കട്ട് ചെയ്ത് വെച്ച് താഴെ വെക്കാനുള്ള ചെറിയ പ്ലേറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് കുറവായത് കൊണ്ട് തന്നെ ഞാൻ ചെറിയൊരു പീസും കൂടെ ഇവിടെ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പീസും കൂടെ ജോയിൻ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിൽ എങ്ങനെയാണ് പ്ലേറ്റ് ഇടുന്നത് എന്നുള്ളത് നോക്കാം.
അപ്പോൾ നമുക്ക് ഇത് ഇങ്ങനെ അടിച്ചു കഴിഞ്ഞെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ ഒരു പീസ് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇത് ഇതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ നോക്കേണ്ടത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് അളവ് വരുന്നത് പതിനേഴാണ്. അപ്പോൾ പതിനേഴും പതിനേഴും വരുന്നത് മുപ്പത്തിനാലാണ് അളവ് വരുന്നത്. മുപ്പത്തിനാലാണ് അളവ് വരുന്നത്. അത് നമ്മൾ ഇതിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു രീതിയിൽ ഇതിങ്ങനെ മടക്കുക. ഈ ഒരു രീതിയിൽ ഇങ്ങനെ മടക്കിയിട്ട് ഇവിടെ വെച്ച് നോക്കുമ്പോൾ ഇങ്ങനെയാണോ ഇങ്ങനെയാണല്ലോ ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത്രയും ബാക്കി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഫസ്റ്റ് തന്നെ പ്ലേറ്റ് ഇട്ട് വെക്കാം. പ്ലേറ്റ് ഇട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഓൾ റൗണ്ട് നമുക്ക് കിട്ടേണ്ടത് മുപ്പത്തിനാലാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഇതിൽ നമുക്ക് പ്ലേറ്റ് ഇടാം. പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഇത് ജോയിൻ ചെയ്യുന്നതാണ് ഇവിടെ. അപ്പോൾ ഇത് പ്ലേറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നോക്കാം. ഇങ്ങനെ ഈ ഒരു രീതിയിലാണ് പ്ലേറ്റ് ഇടേണ്ടത്. ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ മടക്കി കൊടുക്കാം. ഇങ്ങനെയാണ് പ്ലേറ്റ് ഇടുന്നത്. ഇത് ഫുള്ളായിട്ട് ഇതേപോലെ പ്ലേറ്റ് ഇട്ടിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു രീതിയിൽ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ ജോയിൻ ചെയ്യണം. അതിന് മുന്നേ ചെയ്യേണ്ടത് ഇവിടെ ഇങ്ങനെ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ അടിച്ചു കൊടുക്കണം. അടിച്ചു കൊടുത്ത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് അടിച്ച് കഴിഞ്ഞിട്ട് ഇത് ജോയിൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ ജോയിൻ ചെയ്യണം. ഇപ്പോൾ ഈ ഒരു രീതിയിൽ നല്ല ഭാഗം നല്ല ഭാഗം വെച്ചിട്ട് ഓൾ റൗണ്ട് അടിച്ചു കൊടുക്കാം നമുക്ക്.
അപ്പോൾ ഈ ഒരു രീതിയിൽ പ്ലേറ്റ് ഇട്ടിട്ട് ഓൾ റൗണ്ട് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചും കൂടെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുക. അല്ലാത്ത രീതിയിൽ നമ്മൾ അടിക്കാതെ ചെയ്യുമ്പം ഇവിടെ ഇങ്ങനെ തൂങ്ങി നിൽക്കുന്ന ബുദ്ധിമുട്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ അത് ഉണ്ടാവാറില്ല. ഇനി നമുക്ക് ചെയ്യേണ്ടത് താഴെ ഭാഗം മടക്കി അടിക്കണം. താഴെ ഭാഗം നമുക്ക് ഓൾ റൗണ്ട് മടക്കി അടിച്ച് കൊടുക്കാം. എന്നിട്ട് നോക്കാം. അപ്പോൾ ഇത് ഓൾ റൗണ്ട് ഫുള്ളായിട്ട് അടിച്ച് കഴിഞ്ഞിട്ട് താഴെ വിധം മടക്കി അടിച്ചിട്ടുണ്ട്. കയ്യും ഒക്കെ അടിച്ച് എല്ലാം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണെന്നുള്ളത് ഇട്ട് നോക്കിയിട്ട് കാണാം.
അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ടോപ്പ് അടിച്ചത്. ടോപ്പ് കട്ട് ചെയ്യുന്ന വീഡിയോ വേറെ വീഡിയോ ആയിട്ട് വേറെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടിട്ട് സ്റ്റിച്ചിങ് വീഡിയോ കാണാം. അപ്പം എങ്ങനെയാണ് നമ്മൾ പ്ലേറ്റൊക്കെ ഇട്ടിട്ട് ഈ ഒരു രീതിയിലാണ് നമ്മൾ ടോപ്പ് കിട്ടിയത്. കൈയൊക്കെ ഇതാ ഇങ്ങനെ നമ്മൾ ഷർട്ടിൻ്റെ കൈ പോലെ ഇങ്ങനെ ചെയ്ത് പ്ലേറ്റ് കൊടുത്തതാണ്. ഈ കൈയും അതേപോലെ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലാസ്റ്റ് ആൻഡ് ഫൈനൽ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ തന്നെ പുതിയ വീഡിയോ വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.